നമസ്കാരം എല്ലാവർക്കും RANK HACKERS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക്, shortlist ഇൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ PSC profile message നൽകി തുടങ്ങിയിട്ടുണ്ട്. അതായത് അവരുടെ Document അപ്ലോഡ് ചെയ്യാനുള്ള പ്രൊഫൈൽ മെസ്സേജ് നൽകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് കുറേ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ഡൗട്ട്സിൻ്റെ ക്ലിയറിംഗ് സെഷനാണ് ഇന്നത്തെ ഈ സെഷൻ. സോ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. സോ നിങ്ങളിത് കാണുക, ബാക്കിയുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. സോ നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പേഴ്സും അതുപോലെ തന്നെ പേഴ്സണലായും ഒരുപാട് പേര് ചോദിച്ച സംശയങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നത്. സോ നമ്മൾ പ്രൊഫൈൽ മെസ്സേജ് നോക്കിക്കഴിഞ്ഞാൽ, നമ്മളൊരു എക്സാം എഴുതിക്കഴിഞ്ഞാൽ പ്രൊഫൈൽ മെസ്സേജ് നമ്മൾക്ക് വരുന്നത് നമ്മൾ ആ shortlist ഉൾപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥിയാണോ എന്ന രീതിയിലാണ്. ഇങ്ങനെയുള്ള ഒരു പ്രൊഫൈൽ മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. അതായത് നിങ്ങൾക്ക് എന്തൊക്കെ documents ആണ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് നോക്കാം. സോ ഇതിൽ നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കാണാൻ സാധിക്കും. അതായത് upload scanned images of original documents to prove date of birth. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ SLC book ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആധാർ കാർഡും അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമ്മളിപ്പോൾ ഒരു 10th level പരീക്ഷയാണ് എഴുതുന്നതെങ്കിൽ 10th ലെവലിൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ അപ്ലോഡ് ചെയ്യുക. അതല്ല നമ്മളൊരു +2 ലെവൽ പരീക്ഷയാണെങ്കിൽ +2 വരെയുള്ള സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണം. ഇനി നമ്മൾ ഡിഗ്രി ബേസ്ഡ് ആണെങ്കിൽ നമ്മൾ ഏത് ഡിഗ്രിയാണോ ഡിഗ്രി സർട്ടിഫിക്കറ്റും SLC സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ +2 സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യണം. LDCക്കൊക്കെ ആണെങ്കിൽ നമുക്ക് 10th level exam ആണ്, അതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് പറയുന്നത് community etcetera for selection of post of clerk in various department. Okay, അപ്പോൾ നമ്മൾ ഈ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. അതല്ല നിങ്ങൾ OBC കാസ്റ്റിൽ പെട്ടവരാണെങ്കിൽ noncreamy layer certificate NCLC certificate upload ചെയ്യണം. NCLC നമ്മൾ അക്ഷയ വഴി NCLCയും അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ അക്ഷയ വഴി അപ്ലൈ ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണണം. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്ത സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത വീഡിയോ ആണ്. സോ അത് നിങ്ങൾ കാണണം. ഇതും അതിൻ്റെ കൂടെ സംശയമുള്ളവർ കൂടി കാണാം. എന്താണ് NCLC certificate നോക്കാം. noncreamy layer certificate ആണ് NCLC സർട്ടിഫിക്കറ്റിൻ്റെ full form. So NCLC certificate എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി 2 വർഷം മുമ്പേ ചെയ്തതാണ്. സോ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് അതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ NCLCക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആർക്കാണ് NCLC submit ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ വന്നിരുന്നു. NCLC എന്ന് പറയുന്നത് നമുക്ക് റിസർവേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് noncreamy layer certificate. അതായത് നിങ്ങൾക്കറിയാം, നമ്മൾ backward caste, other backward caste ആയിട്ടുള്ള OBCയിൽപ്പെട്ട എല്ലാ വിഭാഗങ്ങൾക്കാർക്കും എല്ലാ വിഭാഗങ്ങൾക്കും റിസർവേഷന് അർഹതയാണ്. അപ്പോൾ റിസർവേഷനെ ബേസ് ചെയ്തിട്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നമുക്ക് ജോലിയുടെ ആ ഒരു കാര്യം വരുന്ന സമയത്ത് നമുക്ക് റിസർവേഷൻ ബേസ്ഡ് ആയിരിക്കും ജോലി കിട്ടുക. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് noncreamy layer certificate തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യണം. മുസ്ലിംസ് ആയാലും അതുപോലെ തന്നെ ഏത് OBC category ആയാലും നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതാണ് noncreamy layer certificate. So ഇത് നമുക്ക് ഈ ഡിസ്ട്രിക്റ്റ് വഴി ഡിസ്ട്രിക്റ്റ് വഴി നമുക്ക് noncreamy layer സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിപാടൊന്നും ഉണ്ടെങ്കിൽ അക്ഷയ സെൻറ്റർ വഴി നിങ്ങൾക്ക് noncreamy layer certificate apply ചെയ്യാം. ഓക്കെ, ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ വില്ലേജ് ഓഫീസർ ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. അക്ഷയയിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് വരും, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള മെസ്സേജ് വരും. ഓക്കെ, ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യമാണ് noncreamy layer സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടത്. സോ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ noncreamy layer certificate എടുക്കാൻ പോകുമ്പോൾ എന്തൊക്കെ രേഖകളാണ് കാണിക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തത് കൊണ്ട് തന്നെ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നോൺ ക്രീമി ലെയറിന് എന്ത് പേർപ്പസ് ആണ് വെക്കേണ്ടത്? So state employment purpose. Non creamy ലെയറിന് apply ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റേറ്റ് എംപ്ലോയ്മെൻറ്റ് പേർപ്പസ് എന്നുള്ള ആ ഒരു പേർപ്പസ് ആയിരിക്കണം വെക്കേണ്ടത്. ഓക്കെ, കൂടുതൽ കാര്യങ്ങളൊക്കെ ലാസ്റ്റ് വീഡിയോയിലുണ്ട്, അത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് വഴി നോക്കാം. ഇനി അടുത്തത് എന്താണ് OTV certificate നോക്കാം. ഒരുപാട് പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് OTV certificate? So OTV certificate എന്ന് പറയുമ്പോൾ വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ആണ് OTV സർട്ടിഫിക്കറ്റിൻ്റെ full form, one time verification certificate. So ഈ നമ്മൾ ഈ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു എക്സാം shortlist ഇൽ ഉൾപ്പെടാൻ ചാൻസ് ഉള്ളവരാണെങ്കിൽ നമുക്ക് പ്രൊഫൈൽ മെസ്സേജ് വരും, എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. സോ അത് പ്രകാരം നമ്മൾ നമ്മുടെ Aadhaar card, educational qualification, non creamy layer certificate ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്കൊരു വെരിഫിക്കേഷൻ തീയതി തരും. സോ ആ ഒരു തീയതി നമ്മൾ ഇതിൻ്റെയൊക്കെ documents എടുത്ത് PSC ഓഫീസിൽ പോയി വെരിഫൈ ചെയ്യണം. സോ അതാണ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. സോ ഈ ഒരു വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്ത ഡാറ്റയും നമ്മുടെ കയ്യിലുള്ള ഡാറ്റയൊക്കെ കമ്പാരിറ്റീവ്ലി നമ്മൾ കമ്പയർ ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ അവർ നമുക്കൊരു OTV certificate തരും, അതായത് വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് തരും. അപ്പോൾ ഈ വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓൾറെഡി വെരിഫൈ ചെയ്തു. അപ്പോൾ ഈ വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇനിയുള്ള ഏത് 10th level ക്വാളിഫിക്കേഷനും യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമുക്കത് വെച്ചിട്ട് നമ്മൾ വെരിഫൈഡ് ആണ്, ഈ 10th qualification നമ്മൾ വെരിഫൈഡ് ആണെന്നുള്ള ഒരു തെളിവാണ് OTV certificate. അത് നമുക്ക് ഈ ഒരു വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ ഓട്ടോമാറ്റിക് വരും. ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് പ്രിൻറ്റ് ചെയ്തെടുക്കാം.
ഇനി കുറച്ച് പേരുടെ സംശയമാണ്, ഒരു തവണ വെരിഫിക്കേഷൻ ചെയ്തവർ രണ്ടാമതും Document upload ചെയ്യാൻ വേണ്ടി മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടതായിട്ടുണ്ടോ? അതായത് നിങ്ങൾ നിലവിൽ കഴിഞ്ഞ വർഷം 2 വർഷം മുമ്പേയുള്ള LDC ലിസ്റ്റിൽപ്പെട്ടവരാണ്, നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്തവരാണ്. ഇത്തവണത്തെ LDC നിങ്ങൾ എഴുതി വീണ്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ആ ഒരു കേസിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് education qualification already 10th level ക്വാളിഫിക്കേഷനാണ്. So അതിൻ്റെ വെരിഫിക്കേഷൻ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. നമുക്ക് വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയതാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആ ഒരു റിസർവേഷൻ ബേസിലുള്ള noncreamy layer certificate upload ചെയ്തിരുന്നു നോക്കാം. ഓക്കെ, നമ്മൾ ഓൾറെഡി noncreamy layer certificate ഒക്കെ അപ്ലൈ ചെയ്തിട്ടാണ് നമുക്ക് വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. പക്ഷേ നമുക്ക് ഈ ഒരു NCLC സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി ഒരു വർഷമാണ്. ഓക്കെ, noncreamy layer സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി ഒരു വർഷമാണ്. സോ നമുക്ക് ഈ ഒരു വർഷത്തിന് ശേഷം ഇത് നമുക്ക് വീണ്ടും നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഈ NCLC നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിക്ക് നമ്മളെ പുതുതായിട്ട് ഒരു noncreamy layer certificate Akshaya വഴിയോ അല്ലെങ്കിൽ ഇ ഡിസ്ട്രിക്റ്റ് വഴിയോ നിങ്ങൾ പുതുതായിട്ട് ഒരു സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം. ഓക്കെ, അത് നമുക്ക് ഓൾറെഡി NCLC ഉള്ളവരാണെങ്കിൽ, 2 വർഷം മുൻപേ ഒരു noncreamy layer certificate ഉള്ളവരാണെങ്കിൽ ആ ഒരു പഴയ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അക്ഷയയിൽ പോയി നിങ്ങൾ നികുതി അടച്ച റെസീറ്റൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? പുതുതായിട്ടുള്ള NCLCക്ക് വേണ്ടിയിട്ട് അപ്രൂവൽ കൊടുക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓൾഡ് NCLC already നിങ്ങൾ ഓൾറെഡി NCLC download ചെയ്തവരാണെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് പുതിയ NCLC റിന്യൂവലിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ NCLCയുടെ കാലാവധി ഒരു വർഷമാണ്. ഇനി വേറൊന്നിരിക്കട്ടെ, NCLCൻ്റെ കേസിൽ നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം, അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു LDC നോട്ടിഫിക്കേഷന് വേണ്ടി അപ്ലൈ ചെയ്തു, LDC exam എഴുതി, അതിലുൾപ്പെട്ട ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരും അല്ലേ? അപ്പോൾ അതേ സമയത്ത് നിങ്ങൾ ഇതിന് തൊട്ട് മുൻപായിട്ട് വേറെ ഏതെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് അതേ സമയത്ത് തന്നെയാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നിരിക്കട്ടെ. അതായത് നിങ്ങളിപ്പം ഒരു നിങ്ങളൊരു ബെവ്കോ LDCക്ക് വേണ്ടിയോ അല്ലെങ്കിൽ 10th level qualification മറ്റേതെങ്കിലും ഒരു പോസ്റ്റിന് വേണ്ടി ഓൾറെഡി അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾ നിലവിൽ എഴുതിയ LDCയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്താണ് അത് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമതായിട്ടും NCLC ചെയ്യേണ്ട കാര്യമില്ല, non creamy layer certificate upload ചെയ്യേണ്ട കാര്യമില്ല. കാരണം അതേ സമയത്ത് തന്നെയാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും. അതല്ല, അതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ, ഒരു വർഷം കഴിഞ്ഞതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രണ്ടാമതും non creamy layer certificate apply ചെയ്യണം.
കാരണം ഇത് റിസർവേഷൻ്റെ കേസാണ്, നിങ്ങൾക്ക് റിസർവേഷൻ ലഭിക്കേണ്ടത് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കൂടുതൽ റിസ്ക് എടുക്കാനൊന്നും നിൽക്കണ്ട. ഒരു NCLC പെട്ടെന്നാക്കാൻ പറ്റും. അക്ഷയൊക്കെ ഇവിടെയൊക്കെ ചാർജ് 50 രൂപയാണ്. അതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുമെന്നെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെ ആയതിനു ശേഷം നിങ്ങൾ വീണ്ടും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഒരുപാട് പേരുടെ സംശയമാണ്, ഒരിക്കൽ വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്തവരുണ്ടെങ്കിൽ വീണ്ടും ചെയ്യേണ്ടതുണ്ടോ? സോ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സെയിം ആണെങ്കിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ Document upload ചെയ്യേണ്ടതില്ല. പക്ഷേ നമ്മുടെ റിസർവേഷൻ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള noncreamy layer certificate ഒരു വർഷം കഴിഞ്ഞതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്കാൻഡ് documents ഓക്കെ, ഇതിൻ്റെ 100 KB എന്നുള്ളൊരു മാക്സിമം സൈസ് പറയുന്നുണ്ട്. ആ ഒരു സൈസിലായിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഒക്കെ അതിൽ കുറഞ്ഞാലും പ്രശ്നമില്ല. ഓക്കെ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത വീഡിയോയിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്നും ചെയ്യാൻ നിൽക്കണ്ട, കഫേയിൽ പോയിട്ട് ചെയ്താൽ മതി. അവർ ഓൾറെഡി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും ഇൻ്റർനെറ്റ് കഫേയിലൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഒരു ഡൗട്ടാണ്, Document ക്ലിയർ ഇല്ലാതെ അപ്ലോഡ് ചെയ്താൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ? അപ്പോൾ Document പൊതുവെ ക്ലിയർ ഇല്ലാതെ അപ്ലോഡ് ചെയ്തവരുടെ profile upload clear scanned images of SLC, NCLC declaration ഈ ഒരു രീതിയിൽ വരും. ഡിക്ലറേഷൻ എന്ന് പറയുന്നത് നിലവിൽ LGSന് വേണ്ടി മാത്രമുള്ളതാണ് ഡിക്ലറേഷൻ. അതായത് ഞങ്ങൾ ഡിഗ്രി നേടിയിട്ടില്ല എന്നുള്ളൊരു സാക്ഷ്യപത്രമാണ് ഡിക്ലറേഷൻ. സോ Document ക്ലിയർ ഇല്ലാതെ അപ്ലോഡ് ചെയ്തതിന് റീ അപ്ലോഡിലെ മെസ്സേജാണ് കഴിഞ്ഞ തവണ വരെ വന്നുകൊണ്ടേയിരുന്നത്. ഓക്കെ, അപ്പോൾ ക്ലാരിറ്റിയിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ NCLC certificate പോലുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ എത്ര ദിവസം കൊണ്ട് കിട്ടുന്നുള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ ഇപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ അതാത് വില്ലേജ് ഓഫീസറാണ് അതിന് സാങ്ഷൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ മിക്കതും വില്ലേജ് ഓഫീസ് തന്നെ പെട്ടെന്ന് തന്നെ ഓൺലൈൻ വഴി ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും അല്ലെങ്കിൽ വൈകിട്ടാകുമ്പോഴേക്കും കിട്ടാറുണ്ട് പൊതുവെ, അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ കിട്ടാറുണ്ട്. അധികം താമസിക്കുക, വേറെ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ അധികം താമസിക്കാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് NCRTC sorry ഈ noncreamy layer certificate ആയാലും മറ്റേത് സർട്ടിഫിക്കറ്റ് ആയാലും ലഭിക്കും. അടുത്തതായിട്ട് മറ്റൊരു ഡൗട്ടാണ്, അതായത് EWSുമായി ബന്ധപ്പെട്ട് ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്നാണ് EWSന്റെ ഫുൾ ഫോം. അതായത് മുന്നാക്ക വിഭാഗങ്ങൾ, സംവരണമൊന്നുമില്ലാത്ത വിഭാഗങ്ങളെയാണ് നമ്മൾ മുന്നാക്ക വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. അതിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ഒരു സംവരണമുണ്ട്. അതിനെയാണ് നമ്മൾ മുന്നാക്ക വിഭാഗത്തിലെ പിന്നാക്ക സംവരണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സംവരണമാണ് EWS. So EWS സർട്ടിഫിക്കറ്റും നമ്മൾ ഇതുപോലെ തന്നെ ഇഷ്യൂ ചെയ്യേണ്ടതാണ്. അതിന്റെ വാലിഡിറ്റിയും ഒരു വർഷമാണ്. അപ്പോൾ ഇത് നമ്മുടെ വാർഷിക വരുമാനം ആസ്പദമാക്കിയിട്ട് കൊടുക്കുന്നതാണ്. മുന്നാക്ക വിഭാഗങ്ങളിൽ പെട്ടവർക്ക് പുതുതായിട്ട് വന്നതാണ് EWS. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് 103-ാം ഭേദഗതിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
സോ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റാണ് EW certificate. So നിങ്ങളതിന് അർഹരാണെങ്കിൽ, നിങ്ങൾ ക്രൈറ്റീരിയ പരിശോധിച്ച് നിങ്ങൾ അതിന് അർഹരാണെങ്കിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ OBCക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് noncreamy layer certificate. അടുത്തതായിട്ട് പറയുന്നത് നമ്മൾ Document upload ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൈസാണ്. അപ്പോൾ നമ്മളൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു Document upload ചെയ്യുന്ന സമയത്ത് അത് 100 KB, അതിൻ്റെ സൈസ് 100 KBയിൽ കൂടാൻ പാടില്ല. ഓക്കെ, 100 KBയിൽ കൂടാൻ പാടില്ല. നമുക്ക് കംപ്രസ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ വഴിയും നമുക്ക് കംപ്രസ് ചെയ്യാൻ പറ്റും. PDF ആയാലും ഇമേജ് ആയാലും നമുക്ക് കംപ്രസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ സൈസ് കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ മിനിമം ഡയമെൻഷൻ 500 × 500 ആണ്. മിനിമം 500 × 500 ഉണ്ടായിരിക്കണം, അതിൽ കുറയാൻ പാടില്ല. ഓക്കെ, മിനിമം ആണ്. മാക്സിമം എത്രയും ആ ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 500 × 500 ആണ് മിനിമം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ഇത് നമ്മളൊരു ഇന്റർനെറ്റ് കഫേയിൽ പോയി കഴിഞ്ഞാൽ അവർ ഓൾറെഡി നമ്മൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ അവർക്ക് ഈ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് അവർ പറഞ്ഞു കൊടുക്കാതെ തന്നെ അവർ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ Document upload ചെയ്തതിന് ശേഷം ഇതുപോലൊരു ക്രോസ് മാർക്കായിരിക്കും വരിക. സോ അത് കണ്ടിട്ട് അപ്ലോഡ് ചെയ്തത് കറക്റ്റ് ആയിട്ടില്ല എന്നൊരു തോന്നൽ വേണ്ട. നമ്മൾ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ മാത്രമേ അത് ടിക്ക് മാർക്കായി മാറുകയുള്ളൂ. സോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും പ്രൊഫൈലിൽ കാണിക്കുക. ഇനി എങ്ങനെയാണ് Document upload ചെയ്യേണ്ടത്? നമുക്കിപ്പം noncreamy layer certificate ഒക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇഷ്യൂയിങ് അതോറിറ്റി, ഇഷ്യൂഡ് ബൈ എന്നൊക്കെ രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ നമ്പർ, നമുക്ക് ഓരോരുത്തർക്കും ഒരു നമ്പർ നമ്മുടെ ആ സർട്ടിഫിക്കറ്റിൻ്റെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സ്കാൻഡ് documents എന്നുള്ള ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ആധാർ കാർഡ്, അതുപോലെ തന്നെ മറ്റുള്ള സർട്ടിഫിക്കറ്റൊക്കെ ഇതുവഴി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ പ്രൊഫൈലിൽ പോവുക. പ്രൊഫൈൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആഡ് ഇൻഫർമേഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് ടാബ് കാണാൻ പറ്റും. അപ്പോൾ അതിന് വഴിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. നമുക്ക് ഇതുപോലുള്ള സർട്ടിഫിക്കറ്റിന് ഓരോന്നിനും പെർട്ടിക്കുലർ കാലാവധിയുണ്ട്. അപ്പോൾ NCLC, EW സർട്ടിഫിക്കറ്റിനൊക്കെ ആണെങ്കിൽ ഒരു വർഷമാണ് അതിൻ്റെ കാലാവധി. അപ്പോൾ വിവിധ സർട്ടിഫിക്കറ്റുകളുടെ കാലാവധിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണിത്.
വേരിയസ് LGSൻ്റെയും ഇതുപോലെ വേരിയസ് LGSന് ബിരുദ യോഗ്യത നേടിയിട്ടില്ല എന്നൊരു സർട്ടിഫിക്കറ്റ് കൂടി ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണ്. LGSൻ്റെ ടൈം ആയിട്ടില്ല, പരീക്ഷ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞെന്ന് മാത്രം.
ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഒരുപാട് പേര് ചോദിച്ച ഡൗട്ട്സ്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ അവിടെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ആൻസർ ഒക്കെ തരുന്ന ആക്റ്റീവായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ കൂടുതൽ അപ്ഡേറ്റ്സിനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ കൂടി പ്രസ് ചെയ്യുക. സോ എല്ലാവർക്കും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഓൾ the best. പിന്നെ മറ്റൊരു കാര്യം, ഈ Document അപ്ലോഡ് എന്നതുകൊണ്ട് നിങ്ങൾ ലിസ്റ്റിൽ ഉണ്ടായിരിക്കണം അല്ല ഇല്ലായിരിക്കണം. ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ PSC തന്നെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ Document upload ചെയ്തത് കൊണ്ട് നിങ്ങൾ ലിസ്റ്റിൽ ഉണ്ടാവണമെന്ന് 100% PSC guarantee പറയുന്നില്ല. ഓക്കെ, ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും shortlist ഉൾപ്പെടെ എത്രയും പെട്ടെന്ന് വരട്ടെ. സോ എല്ലാവർക്കും എല്ലാ ആശംസകളും. സപ്പോർട്ട് ചെയ്യുക. Okay, thank.